ജലികാ വിഹാറിന്റെ രക്ഷക യഷിനെയും ഇഷയെയും പ്രഹരിക്കുന്നു. രണ്ടുപേരും ദൂരെ പോയി വീഴുന്നു. ഇഷയുടെ പക്ഷി പേടിച്ചു പോകുന്നു. എന്തോ ശബ്ദം അതിനെ പേടിപ്പിക്കുന്നുണ്ട്. അവിടെ നിന്ന് അത് പറന്നു പോകുന്നു. ഉഷാസീൻ! എന്തോ ശബ്ദം അതിനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇഷ, നിനക്ക് ഭൂതങ്ങളുടെ ശബ്ദം കേൾക്കുന്നോ? ഇല്ല യഷ്, എനിക്കൊരു ശബ്ദവും കേൾക്കുന്നില്ല. ഈ ജലികാ വിഹാറിന്റെ പ്രവേശന കവാടം വളരെ മനോഹരമാണ്. ആ സമയത്ത് ജലികാ വിഹാറിന്റെ രക്ഷക അവരുടെ മുന്നിലേക്ക് വരുന്നു. നിൽക്കൂ, നിങ്ങൾ ചന്ദ്രശക്തി നേടാൻ വന്നതാണോ? പവിത്ര ഹൃദയവും നല്ല ഉദ്ദേശവുമുള്ളവർക്ക് മാത്രമേ ചന്ദ്രശക്തി പ്രാപ്തമാവുകയുള്ളൂ. ഞങ്ങൾ ശക്തി പ്രാപ്തമാക്കാൻ തയ്യാറാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ നഗരത്തെ രക്ഷിക്കണം. സാഹസികത, ബുദ്ധിശക്തി, പവിത്രത, ഈ മൂന്ന് പരീക്ഷകൾക്ക് തയ്യാറാകൂ. ഇഷ, ഇത് നിന്റെ പവിത്രതയുടെ പരീക്ഷയാണ്. നീ ഈ വെള്ളം നിറഞ്ഞ നദിയെ മറികടക്കണം. നീ പവിത്രയാണെങ്കിൽ വെള്ളം ഒട്ടും തന്നെ അനങ്ങുകയില്ല. നിന്റെ ഉള്ളിൽ എത്രത്തോളം പാപമുണ്ടോ അതിനനുസരിച്ചേ വെള്ളം അനങ്ങുകയുള്ളൂ. ഇഷ നടക്കുവാൻ തുടങ്ങുന്നു. ഇഷ ഈ പരീക്ഷയിൽ വിജയിക്കുന്നു. യഷ്, ഇനി നിന്റെ അവസരമാണ്. പവിത്രതയുടെ പരീക്ഷയിൽ നിങ്ങൾ വിജയിച്ചിരിക്കുന്നു. ഇനി നിങ്ങളുടെ ബുദ്ധിയുടെ പരീക്ഷയാണ്. നിങ്ങൾ ഈ സമസ്യയിൽ നിന്ന് പുറത്തു കടക്കണം. രണ്ടുപേരും ഓടുവാൻ തുടങ്ങുന്നു. എങ്ങോട്ടോടിയാലും തിരിച്ച് തുടങ്ങിയിടത്ത് തന്നെ വരുന്നു. ഇതെന്ത് സമസ്യയാണ്? എവിടേക്ക് തിരിഞ്ഞാലും തിരിച്ചിവിടെ തന്നെ എത്തിച്ചേരുന്നു. ഇവിടെ നിന്ന് പുറത്തു കടക്കുവാൻ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ചന്ദ്രൻ. ഈ ചന്ദ്രനെ പിന്തുടർന്ന് വഴി കണ്ടെത്താം.
രണ്ടുപേരും ചന്ദ്രന്റെ പ്രകാശത്തെ പിന്തുടരുന്നു. കുറച്ചു സമയം കൊണ്ട് രണ്ടുപേരും പുറത്തേക്ക് വരുന്നു. ഇനി നിങ്ങളുടെ മൂന്നാമത്തെ പരീക്ഷയുടെ സമയമാണ്. അമ്മേ, എനിക്ക് അമ്മയോട് യുദ്ധം ചെയ്യാനാകില്ല. പപ്പ, ഞാൻ അങ്ങയുടെ നേരെ എങ്ങനെ വാളോങ്ങും? അമ്മേ, എനിക്ക് അമ്മയോട് പോരാടാനാകില്ല. ഇതെന്റെ അച്ഛനായിരിക്കില്ല. യഷ് തന്റെ വാളെടുത്ത് ശക്തമായി ആക്രമണം നടത്തും. യഷ്, നീ ഈ പരീക്ഷയിൽ വിജയിച്ചു കഴിഞ്ഞു. നിനക്ക് അകത്തേക്ക് പോകാം. പോകൂ, പോയി ചന്ദ്രശക്തി സ്വീകരിക്കൂ. പോകൂ യഷ്, ഈ കുളത്തിലേക്ക് പോകൂ, എന്നിട്ട് ശക്തി സ്വീകരിക്കൂ. യഷ് ആ കുളത്തിലേക്ക് പോകുന്നു. ഞാൻ ശക്തിശാലിയായതായി തോന്നുകയാണ്. വളരെയധികം ശാന്തിയും അനുഭവപ്പെടുന്നുണ്ട്. കോൾഡ് which, ഞങ്ങളിതാ വരുന്നു. അവിടെ ഭീൽ ബാഡ് ഗോസ്റ്റിനെ തടയുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിൻസ് തന്റെ വാളുകൊണ്ട് സ്കെൽറ്റനെ തടയുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. രജനി കോൾഡ് വിച്ചുമായി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾ മൂന്ന് പേരും മരിക്കാൻ തയ്യാറായിക്കൊള്ളൂ. ചന്ദ്രിക!
Chandrika! One gone, two to go. ഇത്രയും പറയുന്നതും യഷ് താഴേക്ക് വീണു പോകുന്നു. യഷ്, യഷ്, യഷിന് നല്ല വിശ്രമത്തിന്റെ ആവശ്യമുണ്ട്. ഇഷ, നീ യഷിനെ ഗോസ്റ്റിസ്ഥാനിൽ വിട്ടിട്ട് വരൂ. ഞാൻ ഭീലിന്റെ അടുത്തേക്ക് പോവുകയാണ്. ഇഷ പെട്ടെന്ന് തന്നെ യഷിനെ ഗോസ്റ്റിസ്ഥാനിലാക്കുന്നു. അതിനുശേഷം ഇഷ പെട്ടെന്ന് ഭീലിന്റെ അടുത്തേക്ക് എത്തുന്നു. ഇതിനെ തടയണമെങ്കിൽ എത്രയും വേഗം പ്രകാശശക്തി ആർജിക്കേണ്ടതുണ്ട്. ഞാൻ ഇതിനെ തടയാം. നീ ഇഷയോടൊപ്പം പോകൂ. അവിടെ വൾച്ചസിനെ കോൾഡ് വിച്ചിനെ ടീം ഗോസ്റ്റ് ഹണ്ടർ ഇല്ലാതാക്കിയെന്ന വിവരം ലഭിക്കുന്നു. വൾച്ചസ് ക്രുദ്ധനാകുന്നു. യഷ്, പെട്ടെന്ന് തന്നെ യഷിന്റെ സഹോദരനെ കണ്ടുപിടിക്ക്. ഇഷ, എനിക്ക് ദാഹിക്കുന്നു. ഭീലിന് എന്തൊരു ശക്തിയാണ്! ഭീൽ നദിയിൽ നിന്ന് വെള്ളം കുടിക്കുവാൻ തുടങ്ങുന്നു. എനിക്ക് ഗോസ്റ്റിന്റെ ശബ്ദം കേൾക്കുന്നതായി തോന്നുന്നു. ഓ ഇല്ല, താഴെ ഗോസ്റ്റുണ്ട്. ഇഷ പെട്ടെന്ന് സ്പീഡിൽ ഭീലിന്റെ അടുത്തേക്ക് പോകുവാൻ ഒരുങ്ങുന്നു. ഭീൽ, നദിയിൽ ഗോസ്റ്റുണ്ട്, വെള്ളം കുടിക്കരുത്. പക്ഷേ ഭീൽ നദിയിൽ നിന്ന് വെള്ളം കുടിക്കാൻ എടുക്കുന്നതും അതിൽ നിന്ന് ശക്തനായൊരു ഗോസ്റ്റ് പുറത്തേക്ക് വരുന്നു. എന്നിട്ട് ഭീലിനെ ഇടിച്ച് തെറിപ്പിക്കുന്നു. ഭീൽ, ശരിക്കും നീയൊരു വലിയ ശക്തിമാനാണ്. ഇതെല്ലാം എന്തു ഭംഗിയായിരിക്കുന്നു.
നമ്മളും ഹാഫ് ഗോസ്റ്റും തമ്മിൽ യുദ്ധമോ? അതെന്താ അങ്ങനെ?
ഗോസ്റ്റ് ലോകത്താധിപത്യം സ്ഥാപിക്കും. അത് രാത്രിയും പകലും തമ്മിലുള്ള ബാലൻസ് ഇല്ലാതാക്കും. ഈ പരിശ്രമം അത് വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 1000 വർഷങ്ങൾക്ക് മുൻപും ഇതേ പരിശ്രമം അത് നടത്തിയിരുന്നു. ആ സമയത്ത് ഹാഫ് ഗോസ്റ്റിന്റെ സേന അവരുമായി പോരടിച്ചു. ഞാനും അവരിൽ ഒരാളാണ്. ഗോസ്റ്റ് ശക്തി പ്രാപിച്ചപ്പോൾ ഞങ്ങളവിടെ ഒളിച്ചു. ഞങ്ങളിവിടെ ആ സ്റ്റോണിനെ സുരക്ഷിതമായി വച്ചിരിക്കുകയായിരുന്നു. അത് ഗോസ്റ്റ് യൂണിവേഴ്സിനും ഹ്യൂമൻ വേൾഡിനുമിടയ്ക്ക് പ്രയോജനപ്പെടുന്നതാണ്. പക്ഷേ ഞങ്ങളിൽ കുറച്ചുപേർ ഗോസ്റ്റുമായി ചേർന്നു, നിന്നെപ്പോലെ.
ഗോസ്റ്റ് ലോകത്തിൽ ആധിപത്യം സ്ഥാപിച്ചാൽ എന്താണ് സംഭവിക്കുക? ഭീലും ഇഷയും സൺ ടെമ്പിളിനടുത്ത് എത്തിച്ചേരുന്നു. നമുക്ക് അമ്പലത്തിന്റെ അകത്തേക്ക് കടക്കേണ്ടതുണ്ട്. പക്ഷേ ഈ വാതിൽ അടഞ്ഞിരിക്കുകയാണല്ലോ. ഭീൽ പൂർണ്ണ ശക്തിയെടുത്ത് വാതിൽ തുറക്കുവാൻ ശ്രമിക്കുന്നു. പക്ഷേ വാതിൽ തുറന്നു വരുന്നില്ല. വാതിലിൽ ചില സിമ്പിൾസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടുപേരും വളരെ ശ്രദ്ധിച്ച് അതെന്താണെന്ന് മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നു.
ഈ അമ്പലത്തിന്റെ വാതിൽ പ്രഭാതത്തിലേ തുറക്കുകയുള്ളൂ. അതാണ് വാതിലിൽ ഈ പടമുണ്ടാക്കിയിരിക്കുന്നത്.
രണ്ടുപേരും നേരം വെളുക്കുന്നതുവരെ അവിടെ കാത്തിരിക്കുന്നു. എത്ര മനോഹരമായ ശാന്തമായ പ്രദേശം! എനിക്കിവിടെ എന്റെ ജീവിതകാലം മുഴുവനും താമസിക്കുവാനാകും.
ഇഷ, വരൂ, വാതിൽ തുറന്നു.
ഇനി എന്തായിരിക്കും സംഭവിക്കുക? ആർക്കായിരിക്കും പ്രകാശശക്തി കിട്ടുന്നത്? വൾച്ചസിന് ഏഷ്യന്റെ സഹോദരനെ കണ്ടുപിടിക്കാനാകുമോ? കാണാം നമുക്ക് അടുത്ത എപ്പിസോഡിൽ.